ട്രിവാൻഡ്രം നന്ദു, നന്ദു സൈബോ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നന്ദു ചേട്ടാ, നമ്മളുടെ താഹനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് കുറേ നാളുകളായിട്ട് കേരളത്തിൻ്റെ ടെന്നീസ് ബോളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയെ പറ്റി പറയുകയാണെങ്കിൽ നന്ദു ചേട്ടൻ്റെ മനസ്സിൽ ഓടി വരുന്ന ആ ഒരു എന്തെങ്കിലും കാര്യങ്ങളെന്ന് ഏതാണെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
ഓക്കെ, Thaha എന്ന് പറയുന്ന പ്ലെയറിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യമായിട്ട് പറയാൻ ഒക്കത്തില്ല. ഈ നമ്മളെല്ലാം കളിച്ച് തുടങ്ങുന്ന സമയത്തെ ഈ Thaha എന്നുള്ള പേര് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ Thaha എന്നുള്ള വ്യക്തിയെ നേരിട്ട് കാണുന്നതിന് മുന്നേ പുള്ളിക്കാരൻ്റെ കളിയെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അയാളെ തന്നെ വിളിച്ച്, അയാളെ അറിയപ്പെടുന്ന പേര് തന്നെ സ്റ്റേഡിയം Thaha എന്നാണ്. അതായത് കുഞ്ഞുനാളിലെ അയാൾ കളികളൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ക്രിക്കറ്റിനുള്ള ആവേശം കാരണം പോയിരുന്ന് ആദ്യം കളി കണ്ടും പിന്നെ അയാളെക്കാളും പ്രായമുള്ള ആൾക്കാരോട് കളിച്ച് കളിച്ച് കളിച്ചാണ് അയാൾക്ക് ക്രിക്കറ്റിൽ തുടങ്ങിയതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീട് അതിന് ശേഷമാണ് അയാളെ നേരിട്ട് കാണാൻ പറ്റിയതും ഒരുപാട് കളികൾ അദ്ദേഹത്തിന് കളിച്ചിട്ടുമുണ്ട് കൂടെ. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് പുള്ളിക്കാരനായിട്ട്.
ഇന്നിപ്പോൾ പുള്ളി ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ചേട്ടനോടൊപ്പവും കളിച്ചുകൊണ്ടിരിക്കുന്ന, ചേട്ടനോ ടീമിൽ കളിക്കുന്നുണ്ട്, എഗെയിൻസ്റ്റ് കളിക്കുന്നുണ്ട്.
ആ അതെ അതെ ആ
അപ്പോൾ ആ ഒരു നിമിഷത്തിൽ താഹനോടൊപ്പം കളിക്കുന്ന വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് പുള്ളിയുടെ ഇപ്പോഴും ആ പഴയ കാലത്തെ ആ ഒരു കളിയും കാര്യങ്ങളും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്ത് തോന്നിയിട്ടുണ്ട്?
അതെ, പുള്ളിയോട് കളിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക എനർജിയാണ്. കാര്യം പുള്ളി പുള്ളിക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കര ഒരു ക്രേസാണ്. കാര്യം പുള്ളിയുടെ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ് കളിക്കുന്നതിൽ. നമ്മളെല്ലാം പുള്ളി ഫാമിലിയായിട്ട് നല്ല കമ്പനിയുണ്ട്. അപ്പോൾ വീട്ടിൽ പോയിരിക്കുമ്പോഴും വാപ്പ വാപ്പായാലും വൈഫായാലും എല്ലാവരും ഒക്കെ ക്രിക്കറ്റിന് നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടായിരിക്കണം പുള്ളിക്ക് ഇപ്പോഴും ഈ പ്രായത്തിലും നന്നായിട്ട് കളിക്കാനും കളിയോടുള്ളൊരു അഭിനിവേശം കാരണം എല്ലാ കളിയിലും പങ്കെടുക്കണം എന്നുള്ളൊരു ഇതുണ്ട്.
ഇന്ന് കേരളത്തിൽ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ക്രിക്കറ്ററാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ക്രിക്കറ്റർ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളാണ്, എവിടെ നിന്നാണ് Thaha എന്ന് പറയുന്ന ഈ ഒരു പ്ലെയർ ഉണ്ടായത്, ഇന്ന് ഒരുപാട് ടൂർണമെൻറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ ആ ഫസ്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ് എവിടെ നിന്നാണ്?
സ്റ്റാർട്ടിങ് അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് എൻ്റെ വീടിനടുത്തൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം നല്ല വലിയൊരു ഗ്രൗണ്ടായിരുന്നു. ഇപ്പം അത് മാർക്കറ്റായിട്ടാണ് പഞ്ചായത്ത് ഉപയോഗിക്കുന്നത്. പഞ്ചായത്ത് ഗ്രൗണ്ടായിരുന്നു, വലിയ ഗ്രൗണ്ടായിരുന്നു. അവിടെയാണ് ഞാൻ കുഞ്ഞുനാളിലെ കളിച്ച് വളർന്നത്. അപ്പോൾ അന്ന് എൻ്റെ ആ നാട്ടിലുള്ള ക്ലബ്ബെന്ന് പറഞ്ഞാൽ എയിംസ് എന്ന് പറഞ്ഞിട്ടൊരു പഴയ ക്ലബ്ബുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം നിലവിലില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എം സി സി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഫാൽക്കൺ എം സി സി എന്ന് പറഞ്ഞിട്ടുള്ള ടീമിൽ കളിക്കുന്നത്. ഏകദേശം അതൊക്കെ തുടങ്ങിയിട്ട് തന്നെ ഇപ്പം പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി. അപ്പോൾ ആ എം സി സി എന്ന് പറയുന്ന നമ്മുടെ പ്ലെയേഴ്സൊക്കെ പിന്നെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ അവരുടേതായ ജീവിത രീതിയിലോട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വരുന്ന പ്രൊഫഷണൽ ടീമെന്ന് പറഞ്ഞാൽ ക്യാമിയോ എന്ന് പറയുന്ന നമ്മുടെ ജെ പി അണ്ണൻ്റെ ടീമാണ്. അപ്പോൾ അതിൽ തുടർച്ചയായിട്ടൊരു മൂന്ന് നാല് വർഷം കളിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ജെ പി അണ്ണനും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ വന്നതുകൊണ്ട് പുള്ളി ടീം ഇറക്കം നിർത്തി. പിന്നെ ഞാനിപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഹാട്രിക് എന്ന് പറയുന്ന എല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ രാഹുൽ നെടുമങ്ങാട് പുള്ളിയുടെ ടീമിലാണ് കളിക്കുന്നത്. ഇപ്പോഴും ലൈവിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേരളത്തിലെ ടെന്നീസ് ബോൾ? അതായത് തുടക്കം ഓരോ ഗ്രൗണ്ടിൽ കളിച്ചു തുടങ്ങി, ചെറുപ്പകാലം ക്രിക്കറ്റിൽ കളിച്ചു വന്നു. അപ്പോൾ ക്രിക്കറ്റിൻ്റെ ഒരു മെയിനായിട്ടുള്ള ടൂർണമെൻറ്റുകൾ കളിച്ചു തുടങ്ങിയിട്ട് ഇന്ന് എത്ര വർഷക്കാലമാവുന്നുണ്ട് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ?
മെയിനായിട്ടുള്ള പ്രൊഫഷണൽ ടൂർണമെൻറ്റ് കളിച്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത് വർഷത്തോളമാവും.
ഓക്കെ, താങ്കളുടെ കൂടെ ഒപ്പം കളിച്ചിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ ഇന്നും ഇന്ന് താ താകെ കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ മേജർ ടൂർണമെൻറ്റുകളാണ്. അതായത് കളിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും ഒരു പക്ഷേ ഒരു പക്ഷേ നാട്ടിൻപുറത്ത് ഏതെങ്കിലുമൊക്കെ ടൂർണമെൻറ്റുകൾ കളിക്കുന്നവരുണ്ട്. അതല്ല, അതുപോലെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയെ താങ്കൾക്ക് ഓർമ്മയിൽ വരുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഉണ്ട്. കാരണം നമ്മുടെ ക്യാമിയോ ടീം ക്യാമിയോ ടീമിൽ തന്നെ കളിച്ചിരുന്ന ജിതിൻ പണ്ട് തൊട്ടേ നമ്മുടെ അവരുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റൊക്കെ കളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗോൾഡൻ ഈഗിളിലെ ഷെഫീഖ്, നമ്മുടെ ഏജ് ഒരു ലെവലിൽ വരുന്ന ഈ പ്ലെയേഴ്സ് എല്ലാവരും ഇപ്പോഴും ലൈവിൽ കളിക്കുന്നുണ്ട്. ഷെഫീഖ്, രണ്ട് ഷെഫീഖുണ്ട് നെടുമങ്ങാടുള്ള. പിന്നെ അതേപോലെ കുറേ അധികം പ്ലെയേഴ്സുണ്ട് ഇപ്പോഴും കളിക്കുന്നുണ്ട്. അത് ആ കളിയിലോടുള്ള ആ കമ്മിറ്റ്മെൻറ്റും എന്താണ് കളിയിലോട് ആ ഒരു അവരുടെ ഒരു പാഷനും ഒക്കെയാണ്.
ഇത്രയും വർഷക്കാലവും ഈ കേരളത്തിലെ ഓരോ ഇന്നിങ്സുകൾ കളിക്കുമ്പോഴും ഇന്നത്തെ ഇതുവരെ ഈ നിമിഷം വരെ അപ്പോൾ എന്താണ് അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകാനായിട്ട്, അതായത് ആ ഒരു ഫോളോ ത്രൂ എന്താണ് ഇങ്ങനെ ഇത്രയും ഇങ്ങനെ നിലനിന്ന് പോകാനുള്ളൊരു കാരണം ഉണ്ടാവുമല്ലോ, അതിനൊരു പ്രത്യേകതയായിട്ടുള്ള റീസൺ എന്താണ്?
പ്രത്യേകിച്ച് റീസണൊന്നുമില്ല. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുഞ്ഞുനാളിലെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രാക്ടീസുകൾ വൈകിട്ട് നമ്മൾ എന്നും വൈകിട്ട് കളിക്ക് കളിക്കും. പിന്നെ ഇത് ക്രിക്കറ്റിൽ നിന്ന് വിട്ട് വേറൊരു ജോബ് ആ ഒരു രീതിയിലോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ചതും ആ ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്നുള്ള ഒരു നമ്മുടെ കുട്ടികൾ കുട്ടികൾക്ക് സ്പോർട്സ് പരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനും എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ ആ ഒരു ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ആ ഫിസിക്കൽ എഡ്യൂക്കേഷനാണ് എൻ്റെ ജോബ്. ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതിലൂടെ കുറച്ച് കുട്ടികൾക്ക് കൂടി കൂടി ഈ സ്പോർട്സിൻ്റെ പ്രത്യേകതകളും നമ്മുടെ ക്രിക്കറ്റിൻ്റെ തന്നെ അല്ലെങ്കിൽ ഏത് ഗെയിമായിരുന്നാലും അതിൻ്റെ ഉപയോഗങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ജീവിത ലക്ഷ്യമായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഈ കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് അപ്പോൾ അത്രയും നാളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ടെന്നീസ് ബോൾ കളിക്കാൻ പോവുകയാണെങ്കിൽ, ഏതൊരു ക്രിക്കറ്റ് ബോൾ കളിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ വലിയ വലിയ പൈസകളൊന്നും എന്തായാലും കിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾക്ക് സന്തോഷമാണ്, പക്ഷേ നമ്മളുടെ ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മളുടെ ഉപ്പായാലും ഉമ്മയായാലും ഒപ്പം ഇക്കയുടെ വൈഫായാലും ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ് ഈ ഒരു ക്രിക്കറ്റിൻ്റെ വേദിയിൽ?
അല്ല, ഞാൻ കളിച്ച് തുടങ്ങുന്ന സമയത്തൊക്കെ വീട്ടിൽ വാപ്പായും ഉമ്മയും അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതായത് പഠിക്കുന്ന സമയത്ത് പഠിക്കാതെ കളിക്കാൻ പോകുന്ന ഒരു ഇതുകൊണ്ട് സ്വാഭാവികമായിട്ടും എല്ലാ രക്ഷിതാക്കൾക്കും തോന്നുന്നത് പോലെ അവർക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രൊഫഷണലായിട്ട് എടുത്തപ്പോൾ അവർക്ക് പിന്നെ പ്രശ്നമില്ല, അവരെ സപ്പോർട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരു എട്ട് എട്ട് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. വിവാഹം കഴിഞ്ഞിട്ട് വൈഫായിരുന്നാലും സപ്പോർട്ടാണ്, അവർക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ്. അതുപോലെ വൈഫിൻ്റെ വാപ്പാക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ്. അവർ ഇപ്പോഴും ഫുൾ സപ്പോർട്ടാണ്. എവിടെ വേണോ കളിക്കാൻ പോകാൻ പ്രശ്നമില്ല.
ആയാലും ഒരുപാട് മെമ്മറീസ് ഉണ്ട്. അതിലേറ്റവും കൂടുതൽ താഹയുടെ മനസ്സിൽ ഓർത്ത് നിൽക്കുന്ന ഒരു ഇന്നിങ്സ്, Thaha കളിച്ചെടുത്ത ഒരു ഇന്നിങ്സ് ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരുപാടുണ്ടെങ്കിലും ഏതെങ്കിലും ഒന്ന് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ ഒരു വർഷം കളിച്ച സമയത്ത് ആ ഒരു ഇന്നിങ്സ് എനിക്ക് മനസ്സിലുണ്ടെന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
മനസ്സിൽ ഉള്ള ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതി പതിനെട്ടിൽ നടന്ന ഒരു ഇൻഡോർ ഇൻഡോർ നമ്മുടെ ഇൻഡോർ അറിയാമല്ലോ, കേരളത്തിലെ വേൾഡ് കപ്പ്, ടെന്നീസ് ബോൾ ക്രിക്കറ്റിൻ്റെ വേൾഡ് കപ്പ് എന്നറിയപ്പെടുന്ന ഒരു സംഭവമാണ്.
K M C C.
അപ്പോൾ K M C C indoor. ആ ഇൻഡോറിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഷാർക്ക് ഫ്രണ്ട്സ് ടീമിനെതിരെ നമ്മൾ ഞാൻ ഹാട്രിക്കിന് കളിക്കുന്നു. അപ്പോൾ ഞാനും വി വി കണ്ണനുമായിട്ടൊരു പാർട്ട്ണർഷിപ്പുണ്ട്. അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ മെയിൻ പ്ലെയറാണ് കുട്ടപ്പൻ. കുട്ടപ്പൻ വെരി ഫസ്റ്റ് ബോളിൽ ഔട്ടാവുകയും പിന്നെ രണ്ട് മൂന്ന് വിക്കറ്റ് കഴിഞ്ഞിട്ട് ഞാൻ Batting ഇൽ ചെന്നിട്ട് ഞാനും വി വി കണ്ണനൂടെ ഒരു പാർട്ട്ണർഷിപ്പ് ഇട്ട് ആ കളി ജയിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു നൂറോളം റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ഇട്ടാണ് നമ്മൾ ആ കളി ജയിച്ചത്, വിക്കറ്റ് പോകാതെ. അതൊരിക്കലും മറക്കാൻ പാടില്ല.
ഓക്കെ. അപ്പോൾ താങ്കൾ കളിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ടീമുകൾ, താങ്കളോടൊപ്പം നിൽക്കുന്ന ഏതൊരു കാര്യത്തിനും എന്ത് വിളിച്ചാലും ക്രിക്കറ്റിൻ്റെ വേദിയിലായാലും പുറത്തായാലും ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ടീമിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് തൃപ്തനാണ്. ഞാൻ Batting ഉം കീപ്പിങ്ങും അതിനൊക്കെ അപ്പുറത്ത് ടീമിൻ്റെ കൂടെ നിൽക്കാൻ തൃപ്തനാണെന്ന് തോന്നിപ്പിച്ചിട്ടുള്ളത് വിവിധ ടീമുകൾ കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതിലൊരു ഇപ്പോഴും ആ ഒരു കീപ്പ് ചെയ്ത് പോകുന്ന ഒരു അല്ലെങ്കിൽ ഒരു ടീം ഓണർ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി, ഒരു പേഴ്സൺ ആരായിരിക്കും?
അത് ഇപ്പോഴും ഞാനിപ്പോൾ രണ്ടാമത് വന്ന മൂന്നാമത് കളിച്ച ടീമാണ് ക്യാമിയോ, ജെ പി അണ്ണൻ്റെ ടീം. അപ്പം പുള്ളി ഇപ്പം നിലവിൽ ടീം ഇറക്കുന്നില്ല. അപ്പം പുള്ളി ഇറക്കാത്തത് കൊണ്ട് ഞാൻ ഹാട്രിക്കിന് രാഹുലിൻ്റെ ടീമിൽ കളിക്കുന്നത്. അപ്പം എനിക്ക് ഈ രണ്ട് ടീമും ഒരേപോലെയാണ് ഇപ്പോഴും നിലവിൽ. ഒരേപോലെ എന്ന് പറഞ്ഞാൽ രണ്ട് ടീമിനെ ഒഴിവാക്കാൻ പറ്റില്ല. ആ ഒരു ആ കമ്മിറ്റ്മെൻറ്റാണ്. ഇപ്പം ഇപ്പം പല പ്ലെയേഴ്സും എന്താണ് ക്യാഷൊക്കെ മേടിച്ചിട്ട് ടെന്നീസ് ബോളിലായിരുന്നാലും മാറി മാറി അവിടെ ഇവിടെയൊക്കെ മാറി മാറി കളിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവരുടേതായ ഒരിതാണ്. എൻ്റെ ക്യാരക്ടർ ക്യാരക്ടർ വെച്ചിട്ട് ഞാനിപ്പോൾ ഈ രണ്ട് ടീമും, എന്നെ നേരത്തെയും കളിപ്പിച്ച ടീമും ഇപ്പം നിലവിൽ കളിക്കുന്ന ടീമും, ആ ടീം വിട്ട് ഇനി വേറെ എങ്ങും പോവില്ല.
ഈ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ ഇപ്പോൾ വലിയ വലിയ മേജർ ടൂർണമെൻറ്റുകളൊക്കെ കളിക്കും, ഗുജറാത്ത് ധമാക്ക, അതുപോലെ തന്നെ ഒരുപാട് ടൂർണമെൻറ്റുകൾ കളിക്കും, എം സി എൽ, അങ്ങനെ ഒരുപാട് ടൂർണമെൻറ്റ് കളിക്കുമ്പോൾ എന്താണ് താഹയുടെ ഒരു എങ്ങനെയുണ്ട് അവരോടൊപ്പം കളിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? കളിച്ച് വന്നവരാരും ഒപ്പം ആ ടൂർണമെൻറ്റില്ല, ഇപ്പോൾ പുതിയതെല്ലാം യങ്സ്റ്റേഴ്സാണ്, പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സാണ്. അവരോടൊപ്പം കളിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്താണ്? അവരോട് എന്താ പറയുക, ആ ഒരു ടീം മീറ്റിംഗ് ആയാലും കളിയിലായാലും എന്താണ് അവരുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ എന്താണ്?
അവിടെ കോമ്പിനേഷൻ അവരുമായിട്ട് തന്നെ യോജിച്ച് പോകാൻ എപ്പോഴും ശ്രമിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം എനിക്ക് ഞാൻ ഇപ്പം ഏജ്ഡാണ്, തേർട്ടി എയ്റ്റ് ആണ് എൻ്റെ ഏജ്. അപ്പം ആ ഇപ്പം ചില പല യങ്സ്റ്റേഴ്സ് അങ്ങനെയുള്ള പ്ലെയേഴ്സിൻ്റെ കൂടെ കളിക്കുമ്പോൾ ഞാൻ ഏജ്ഡാണ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആണ് എന്നുള്ള ഒരു ഹുങ്ക് അഹങ്കാരം അങ്ങനെയൊന്നുമില്ല. നമ്മൾ അവരുമായിട്ട് തന്നെ നമ്മൾ യങ്സ്റ്റർ ആണ് എന്നുള്ള ആ ഒരു ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും അങ്ങനെ തുടർന്ന് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് നാളുകൾ ക്രിക്കറ്റിൽ കുട്ടികൾക്ക് അറിവ് പറ പകർന്നു കൊടുക്കാനും ഒപ്പം കളിക്കളത്തിൽ കളിക്കാനും ലീഡ് ചെയ്യാനും ഒക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെ പറയുന്നു. Wish you all the very best.
Thank you.
Okay.